ബിബി വീടിനകത്ത് spy കുട്ടൻ കയറി വന്ന് നെവിനെ കടിക്കാൻ പോയി. എന്ത് കാര്യത്തിന് പറയാം. അതോടൊപ്പം തന്നെ വീട്ടുകാർക്ക് ഉറക്കം ഉറക്കം ഉറക്കം. ഒരു മണിക്കൂറിനകത്ത് 3-4 തവണയാണ് പട്ടി കുരയ്ക്കുന്നത്. ഞാൻ പറയുന്ന ലാലേട്ട ഈ ആഴ്ച അവസാനം ലാലേട്ടൻ വരുമ്പോൾ കഴിഞ്ഞ മുന്നത്തെ ഒരു സീസണിൽ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ കോഴി കൂവി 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 അവസാനം കോഴി മരിച്ചതായിട്ട് അവിടെ കൊണ്ടുവന്ന് വെക്കും. അതേപോലെ പട്ടി ചത്തതായിട്ട് കൊണ്ട് വെക്കുക. കാരണം ആ പട്ടി ചത്തു, അതിന് മാത്രം ഇവര് പ്രഷർ ആ പട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് എന്തുവാടേ, ഇവർ ഉറങ്ങാനാണോ വീട്ടിനകത്ത് വന്നത്? ഞാൻ നോക്കുമ്പോ ഒനിയിൽ ഉറങ്ങുന്നു, ആര്യൻ ഉറങ്ങുന്നു, അപ്പുറത്ത് അനുമോൾ ഉറങ്ങുന്നു, എല്ലാരും നിരത്തി പിടിച്ച് ഉറക്കമാണ്. നിരത്തി പിടിച്ച് നെവിൻ ഉറങ്ങുന്നു. അത് ഒരാൾ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടൊന്നുമല്ല, 2 മിനിറ്റ് 5 മിനിറ്റ് ആ പട്ടിയോടെ ഒന്ന് കൊര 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 കൊരോ കൊര. ഒനിയിലൊക്കെ ആണെങ്കിൽ പട്ടി കൊരക്കെയാണ്. ഒനിയിലത് എങ്ങനെ അറിയുന്നില്ല. ഒനിയിലെ വായിക്കാത്ത കൊണ്ടുവന്ന് എന്നിട്ട് അതിൽ ഉപ്പിടുമ്പോഴാണ് അറിയുന്നത്. ആ ലെവലെത്തുന്നു കാര്യം. മാത്രമല്ല ലക്ഷ്മിയെ വീട്ടുകാർക്ക് അധികം പിടിച്ചിട്ടില്ല. ബാക്കി 4 വൈൽഡ് കാർഡ്സിനെ പിന്നെ നമുക്ക് എങ്ങനെയെങ്കിലും മാനേജ് ചെയ്യാം. ലക്ഷ്മി വെറും ചൊറിയെന്നാണ് ഇവിടെ വീട്ടിനകത്തുള്ള സംസാരം. എന്താണ് അവിടെ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? 7:30 വരെയുള്ള അപ്ഡേറ്റ് ആണ്, വേറെ കണ്ടന്റുകളൊന്നുമില്ല. Welcome back to Ansif Moonlet Media. I am Ansif. വീട്ടുകാരെല്ലാവരും കൂടി സ്ഥിരം പരിപാടി ഓരോന്ന് പരദൂഷണ ഏഷണിയൊക്കെ പറഞ്ഞിരിക്കുന്നു. ലക്ഷ്മിയെ എല്ലാവരും ഒന്ന് പേടിച്ചിട്ട് ലക്ഷ്മി അധികം ലക്ഷ്മിയുടെ അടുത്ത് പിടിക്കുന്നില്ല, അധികം ആർക്കും സംസാരിക്കുന്ന പിടിക്കുന്നില്ല. ജനറലി എല്ലാവരും പറയുന്ന കാര്യം തന്നെയാണ്. പിന്നെ KP നമ്പൂതിരീസിന്റെ ഒരു ടാസ്ക് വരുന്നു, സ്പോൺസർ ടാസ്ക്, ആരുടെ പല്ലാണ് വെളുത്തിരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അതും അതിന്റെ കാര്യമൊക്കെ ആയിട്ട് കുറെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. Then പിന്നീടാണ് ഈ പറയുന്നത് പോലെ ഒരു നമ്മുടെ spy കുട്ടൻ Bigg Boss വീടിനകത്തോട്ട് കയറി വരുന്നത്. നെവിനെ തന്നെ ലക്ഷ്യം വെച്ചാണ് spy കുട്ടൻ പോകുന്നത്. ബെഡ്റൂമിൽ പോയി നെവിന്റെ മുന്നിൽ നെവിനെ കടിക്കാനായിട്ട് ഇങ്ങനെ കുരയ്ക്കുന്നുണ്ട്. കുരയ്ക്കുന്നെന്ന് പറഞ്ഞ് ഇങ്ങനെ ചാടി ചാടി നിൽക്കുന്നുണ്ട്. നെവിൻ പേടിക്കുന്നു. അപ്പൊ വീട്ടുകാരെല്ലാവരും പറയണേ, നെവിനെ നീ എന്തെങ്കിലും എടുത്താ, എടുത്തെങ്കിൽ തിരിച്ചോട്, എടുത്തെങ്കിൽ തിരിച്ചോട്. അങ്ങനെ നെവിൻ പഞ്ചസാരയൊക്കെ എടുത്ത് വെച്ചിരുന്നു, അത് തിരിച്ചു കൊടുക്കുന്നു. എന്നിട്ട് then ഈ പറയുന്ന spy കുട്ടൻ പോകുന്നു. അപ്പൊ എല്ലാവരും ചോദിക്കുകയാണ് എന്താ. അപ്പൊ Bigg Boss തന്നെ പറയുന്നു പിന്നീട്, എന്തിനാണ് spy കുട്ടൻ വന്നതെന്നറിയാമോ? ഇവിടെ നിങ്ങളുടെ ഉറക്കം, മെയിൻലി നിങ്ങൾ ഇവിടെ കിടന്ന് ഉറങ്ങുന്നതുകൊണ്ട്, പിന്നെ ക്യാപ്റ്റൻ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാത്തതുകൊണ്ട് ഒരു പരാജയപ്പെട്ട ക്യാപ്റ്റനാണെന്ന് പറഞ്ഞ് നെവിന് ശിക്ഷ കൊടുക്കുന്നു. 100 റൗണ്ട് വീടിന് ചുറ്റും ഓടണം. 100 റൗണ്ട് വീടിന് ചുറ്റും ഓടിയിട്ട് ഓരോ റൗണ്ട് ഓടി തീർന്നിട്ടും ബോർഡിൽ എഴുതണം, ഇനി ഞാൻ പകൽ സമയത്ത് ഉറങ്ങുകയില്ല എന്ന് ഓരോ തവണയും ഓടി ഓടി ബോർഡിനകത്ത് എഴുതണമെന്ന് പറയുകയാണ്. ഭയങ്കര കഷ്ടമാണ്. എന്തായാലും കുഴപ്പമില്ല, കാരണം ഈ പറഞ്ഞ പോലെ പകല് കിടന്നിങ്ങനെ ഉറങ്ങാനാണെങ്കിൽ ഇത് എന്തുവാടേ, അത്രയ്ക്ക് കണ്ടന്റ് ഇല്ല വീടിനകത്ത്. ഭയങ്കര കഷ്ടമാണ് കേട്ടോ, ഭയങ്കര കഷ്ടമാണ്. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.